IPL രണ്ടാം ക്വാളിഫയറിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി Punjab kings ഫൈനലിന് യോഗ്യത നേടിയിരുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 5 വിക്കറ്റിന്റെ വിജയമാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്. Mumbai Indians ഉയർത്തിയ 204 റൺസിന്റെ വിജയലക്ഷ്യം 6 പന്ത് ശേഷിക്കെ Punjab kings മറികടന്നു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിന്റെ അപരാജിത പോരാട്ടമാണ് പഞ്ചാബ് കിങ്സിന് വിജയവും ഫൈനൽ ബെർത്തും സമ്മാനിച്ചത്. വിജയത്തോടെ 11 വർഷങ്ങൾക്ക് ശേഷം IPL ഫൈനലിലെത്താൻ പഞ്ചാബ് കിങ്സിന് സാധിച്ചു. കൂടാതെ മുംബൈക്കെതിരെ 200-ന് മുകളിൽ സ്കോർ ചേസ് ചെയ്ത് ജയിക്കുന്ന ടീമാവുകയും ചെയ്തു. പഞ്ചാബിന്റെ വിജയശില്പിയായത് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറാണ്. താരം 41 പന്തിൽ പുറത്താകാതെ 87 റൺസെടുത്താണ് സ്വന്തം ടീമിനെ തകർപ്പൻ വിജയത്തിലേക്ക് എത്തിച്ചത്. 8 സിക്സും 5 ഫോറും അടക്കം അതിർത്തി കടത്തിയാണ് Shreyas Iyer തിളങ്ങിയത്. 212.20 എന്ന ഉഗ്രൻ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്താണ് ഇന്ത്യൻ താരം മുംബൈയുടെ ആറാം കിരീടമോഹം തച്ചുടച്ചത്. പ്ലേ ഓഫിലെ നായകന്റെ ഇന്നിംഗ്സോടെ ഒരു സൂപ്പർ നേട്ടത്തിന്റെ ഭാഗമാവാൻ ശ്രേയസിന് സാധിച്ചു. IPL knockout മത്സരങ്ങളിൽ ഒന്നിലധികം തവണ 50-ന് മുകളിൽ സ്കോർ നേടുന്ന നായകന്മാരുടെ പട്ടികയിലേക്കാണ് ശ്രേയസ് നടന്നു കയറിയത്.